കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. രാവിലെ പതിവിന് വിപരീതമായി നേരത്തെ എഴുന്നേറ്റു ഭദ്ര. സാധാരണ അലാറടിക്കുമ്പോഴാണ് എഴുന്നേൽക്കാറ്. ഇന്ന് പക്ഷെ അലാറടിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ തന്നെ അവൾ കണ്ണുകൾ തുറന്നിരുന്നു. കണ്ണുകൾ തുറന്നിട്ടും അവിടെ തന്നെ കിടന്നല്ലാതെ അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റില്ല. രാത്രി പെയ്ത മഴയുടെ അവശേഷിപ്പ് പോലെ റൂം മുഴുവൻ കുളിര് പടർന്നിട്ടുണ്ട്. അവൾ പുതച്ചിരുന്ന പുതപ്പ് ഒന്നുകൂടി വലിച്ച് മേലേക്ക് ഇട്ടു. ശേഷം അതിലേക്ക് ചുരുണ്ടുകൂടി കിടന്നു. പയ്യെ പയ്യെ വീണ്ടും അവളുടെ കണ്ണുകളെ ഉറക്കം കീഴ്പ്പെടുത്തി. പുലർക്കാലവേളയിലെ തണുപ്പിന്റെ ആലസ്യം പകരുന്ന അനുഭൂതിയിൽ ഉറക്കം ഒരിക്കൽ കൂടി അവളെ വരവേറ്റു. കാതിലേക്ക് വന്ന് പതിക്കുന്ന അലാറത്തിന്റെ നിർത്താതെയുള്ള ശബ്ദതരംഗങ്ങൾ അവളുടെ ഉറക്കത്തെ മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഉയർന്നു കേട്ടതും അതിന്റെ ശബ്ദത്തോട് മത്സരിക്കാൻ നിൽക്കാതെ അവൾ വേഗം മടിയോടെ കണ്ണുകൾ ചിമ്മി തുറന്ന് എഴുന്നേറ്റു. മുറിയിലേക്ക് ഇപ്പോഴും വെളിച്ചം കടന്നു വന്നിട്ടില്ല. അവൾ ജനൽപ്പാളി തുറന്ന് പുറത്തേക്ക് നോക്കി. മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. സൂര്യകിരണങ്ങൾ ഭൂമിയെ പുൽകണോ വേണ്ടയോ എന്ന് സംശയം പ്രകടിപ്പിച്ച് നിൽക്കുന്ന പോലെ. മുറ്റത്തെ മാവിൽ നിന്നും ചെടികളിൽ നിന്നും എപ്പോഴോ പെയ്തൊഴിഞ്ഞ മഴയെ അനുസ്മരിപ്പിക്കും വിധം വെള്ളത്തുള്ളികൾ കിനിഞ്ഞിറങ്ങുന്നുണ്ട്. അടുത്തുള്ള സരസ്വതി ക്ഷേത്രത്തിൽ നിന്ന് അലമേലു അമ്മാൾ പാടുന്ന സുപ്രഭാതം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന ഈർപ്പത്തിനൊപ്പം കുളിര് പടർത്തി കാതുകളെ തേടിയെത്തുന്നുണ്ട്. അത് പകരുന്ന സുഖത്തിൽ അവളൊരു പുൻസിരിയോടെ കൈകൾ കൂട്ടിത്തിരുമ്മിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നിലത്തെ കാൽ വെച്ചും പെരുവിരലിൽ നിന്ന് നിരന്തര വരെ പടർന്നുകയറിയ തണുപ്പ് അവളിൽ വിറയൽ പടർത്തി. തൽഫലമായി അവളിൽ ചെറുതായിട്ടൊന്ന് വിറകൊണ്ടു. കൈകൾ പിണച്ചുകെട്ടി അവൾ നേരെ കബോർഡിനരികിലേക്ക് നീങ്ങി. അത് തുറന്ന് അതിൽ നിന്ന് കുളിച്ചു മാറാനുള്ള വസ്ത്രങ്ങളും മറ്റുമെടുത്ത് നേരെ കുളിമുറിയിലേക്ക് കയറി കതകടച്ചു. ഇതേ സമയം താഴെ അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലാണ് പാർവതി. ഇന്ന് ബുധനാഴ്ചയായതിനാൽ തന്നെ കടയിൽ പുതിയ സ്റ്റോക്ക് വരുന്ന ദിവസമാണ്. അതുകൊണ്ട് മൂർത്തിക്ക് നേരത്തെ പോവേണ്ടതായിട്ടുണ്ട്. എല്ലാ ബുധനാഴ്ചകളിലും രാവിലെയുള്ള ഈ തിരക്കൂട്ടൽ പതിവാണ്. എത്ര രാവിലെ എഴുന്നേറ്റാലും അവസാനം ഒരു ഓട്ടപ്പാച്ചിലേ അത് കലാശിക്കും. പാറു ദോ വരേൻ. അതും പറഞ്ഞ് അവർ വേഗം ഹാളിലേക്ക് പോയി. അവിടെ രാവിലെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞ് വസ്ത്രം മാറിയിരിക്കുന്നുണ്ട് മൂർത്തി. അവർ വേഗം അയാളുടെ അടുത്തേക്ക് ചെന്നു. പാറു, അമ്മ റെഡിയാങ്കി വരസുള്ളു. ഇന്നലെ പറഞ്ഞല്ലേ ക്ഷേത്രം വരെ പോണെന്ന്. അയാൾ ഷർട്ടിന്റെ കൈ മടക്കി വെക്കുന്നതിനിടയിൽ അവരോട് പറഞ്ഞു. നീങ്ക അന്ത വഴി കടക്ക് പോകാൻ മാട്ടീങ്ങളാ? ഇല്ല, ഞാനിവിടെ അമ്മയെ തിരികെ കൊണ്ടുവിട്ടിട്ടേ പോ. അപ്പോഴേക്ക് അമ്മാൾ അവിടേക്ക് വന്നിരുന്നു. ഡേയ് മൂർത്തി, അന്ത പുള്ളയാറപ്പം കോവിൽ കൂടി പോണതുക്കപ്പുറം തിരുമ്പി വന്നാ പോതില്ലേ? അമ്മ, അങ്ങ് ഇന്നൊരു നാൾ എല്ലാവരുമേ സേന്ത് പോലാം. ഇപ്പം മുതലേ ഇങ്ക പോയി കുമ്പിട്ടുങ്ങളാ. നീ വാ. ആടെ നീ പോടാ, ഉനക്കെങ്കി இதுக்கெல்லாம் டைமு. என் பேரன் வரும்போது அவன்கிட்ட சொல்லிக்கிறேன். അവൻ പെരിയ ആളാ വന്നിരിക്കാ പാറ്. അതും പറഞ്ഞ് അവർ ചുണ്ടുകൂട്ടിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അവരുടെ പിണങ്ങിയുള്ള ആ പോക്ക് കാണെ മൂർത്തി പാർവതിയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടിയ ശേഷം പുറത്തേക്ക് നടന്നു. അമ്മയും മോനും വഴക്കുണ്ടാക്കി നടന്നു പോകുന്നത് ഒരു ചെറിയ ചിരിയോടെ നോയിക്കൊണ്ട് അവർ തിരികെ അടുക്കളയിലേക്ക് കയറിപ്പോയി.
കുളിച്ചിറങ്ങിയ ഭദ്ര കരിമ്പച്ച നിറത്തിലെ ബ്ലൗസും ഓറഞ്ച് നിറത്തിലെ അടിപ്പാവടയും ഇട്ടുകൊണ്ട് തലയിലൊരു തോർത്ത് കെട്ടി വെച്ച് പുറത്തേക്കിറങ്ങി. ശേഷം കട്ടിലെടുത്ത് വെച്ചിട്ട് പോയ സാരി എടുത്തൊന്ന് വിടർത്തിക്കൊണ്ട് ഭംഗിയിൽ അത് ചുറ്റി. ഓറഞ്ച് നിറത്തിലെ സാരി അവൾക്ക് നന്നായി തന്നെ ഇണങ്ങുന്നുണ്ടായിരുന്നു. സാരി ചുറ്റിയതിനു ശേഷം നനഞ്ഞ മുടി തുവർത്തിക്കൊണ്ട് അവൾ തുറന്നിട്ട ജനലിനരികിലേക്ക് നീങ്ങി. ഒരുപാട് മുടിയുള്ളതിനാൽ തന്നെ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് കൈകഴച്ചു. അതറിയവേ ആ തോർത്ത് സ്റ്റാൻഡിലേക്ക് ഇട്ടുകൊണ്ട് അവൾ മുടിയിലെ ഉടക്കുകൾ ഓരോന്നായി അഴിക്കാൻ തുടങ്ങി. ഒരുവിധം ഉടക്കുകളെല്ലാം കളഞ്ഞ് അവൾ ചീപ്പെടുത്ത് ഭംഗിയിൽ മുടി ചീകി. ശേഷം രണ്ട് സൈഡിൽ നിന്ന് അല്പെടുത്ത് ക്ലിപ്പിട്ടു. പനങ്കുല പോലെ വിടർന്ന് കിടക്കുന്ന കണ്ടാൽ ആരായാലും കുറച്ചു നേരം ആ മുടിയിലേക്ക് നോക്കി നിന്ന് പോകും. നെറ്റിയിലൊരു ചുവന്ന പൊട്ടും വെച്ച് അതിനു മുകളിൽ പതിവ് കളപ്പക്കുറിയും അണിഞ്ഞ് കയ്യിൽ വാച്ചും കെട്ടി ബാഗും ഫോണും എടുത്ത് അവൾ താഴേക്ക് പടികളിറങ്ങി. രാവിലത്തെ ജോഗിങ് കഴിഞ്ഞ് ജിമ്മിലും പോയി തിരികെ എത്തിയ ദേവിനെ കാത്തെന്ന പോൽ ഉമ്മർ തന്നെ ഇരിക്കുന്നുണ്ട് ചന്ദ്രശേഖർ. അവൻ സിറ്റൗട്ടിലേക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന പേപ്പറും കയ്യിലെടുത്തുകൊണ്ട് നേരെ കസേരയിലേക്ക് ഇരുന്നു. നീ ഇന്നലെ കാര്യമായിട്ട് പറഞ്ഞാണോ ഭദ്രയുടെ കാര്യം? അയാൾ അവനെതിരെയുള്ള കസേരയിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. അല്ല എന്ന് തോന്നാൻ മാത്രം ഞാൻ തമാശയൊന്നുമല്ലല്ലോ പറഞ്ഞു. അവൻ പത്രത്തിൽ നിന്ന് കണ്ണെടുക്കാതെ അയാൾക്ക് ഉത്തരം നൽകി. ഓ, അവൻ്റെ ഒടുക്കത്തെ ഒരു ജാട കാണുമ്പോഴാ കേട്ടോ ഉൽക്കച്ചൻ. അയാൾ പല്ലടിച്ചുകൊണ്ട് ഞൊടിഞ്ഞു. അതൊരു പാവം കുട്ടിയാ, നിന്റെ ഈ സ്വഭാവം അതിന് പിടിച്ചെന്ന് വരില്ല. അയാൾ ചൊടിയോട് അവനെ നോക്കി പറഞ്ഞു. എൻ്റെ ഈ സ്വഭാവം പിടിക്കില്ലെന്ന് പറഞ്ഞ് അവൾ SP സാറിന് എന്തെങ്കിലും കംപ്ലൈന്റ് എഴുതി തന്നിട്ടുണ്ടോ? അവൻ പത്രത്തിൽ നിന്ന് മിഴികൾ ഉയർത്തിക്കൊണ്ട് അയാളുടെ നേർക്ക് പുരികം പൊക്കി ചോദിച്ചു. അത് കാണേ അയാൾ അവനൊന്ന് ചെറഞ്ഞു നോക്കി. ദാ ഇത് തന്നെ ഞാൻ പറഞ്ഞു, നിന്റെ ഈ വായടപ്പിക്കുന്ന സ്വഭാവം കൊണ്ട് അതിൻ്റെ അടുത്തേക്ക് ചെന്നാലേ അവൾ ഓൺ the spot നിന്നെ വേണ്ടാന്ന് പറയും. അങ്ങനെ അവള് പറഞ്ഞു. പിന്നെ അവൾ എന്നെ ആദ്യം കണ്ടപ്പോഴേ അമ്മാവൻ ഈ പറഞ്ഞ വായടപ്പിക്കുന്ന രീതിയിൽ ഞാൻ അവിടെ ഒന്ന് സംസാരിച്ചാ. അതുകൊണ്ട് അമ്മാവനെ അത് വിട്. എന്നിട്ട് അവളുടെ വീട്ടുകാരെ വിളിച്ച് എത്രയും വേഗം അവളെ എനിക്ക് കെട്ടിച്ചേരാൻ പറ. ഇല്ലേ നിങ്ങൾ പണ്ട് വായും പൊളിച്ച് നോക്കുന്ന പോലെ ഞാൻ നിൽക്കില്ല. കിട്ടുന്ന ഗ്യാപ്പിൽ അവളെയും തൂക്കി ഞാനങ്ങ് പോവും. അതും പറഞ്ഞ ആ പേപ്പർ മടക്കി വെച്ച് ഇട്ടിരുന്ന ബനിയൻ തലവഴി ഒരു തോളിലേക്ക് ഇട്ടുകൊണ്ട് അകത്തേക്ക് നടന്നു. ഞാൻ നിന്നെങ്കിലേ അതിന് കാരണം നിന്നെ തന്തയാടാ ഗടാഗടിയാ. തന്തേ മോനും കൂടി ഇറങ്ങിയിരിക്കുക മനുഷ്യന്റെ സ്വസ്ഥത കളയാൻ. അവൻ പോയ വഴി നോക്കി മുറുമുറുത്തുകൊണ്ട് അയാൾ വേഗം അവന് പുറകെ ചെന്നു. അകത്തേക്ക് ചെന്നവൻ കാണുന്ന ടേബിളിൽ നിന്ന് വെള്ളച്ചേക്ക് അങ്ങനെ വായിലേക്ക് അമിഴ്ത്തുന്നവനെയാണ്. എടാ, നീ പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അവർക്കൂടി സമ്മതമാവണ്ടേ? എനിക്ക് അവളുടെ സമ്മതം മാത്രം മതി. അവൻ വെള്ളച്ചേക്ക് തിരികെ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇവനിത് എന്നാ പിന്നെ പണ്ട് തന്തോടിയ പോലെ ഓടിയ പോലെ നീ തെണ്ടിക്ക് എന്നോട് നിന്നെ അവളെ കെട്ടിച്ചേരണമെന്ന് പറഞ്ഞു വന്ന്. അയാൾ പല്ലടിച്ചുകൊണ്ട് ഓർത്തു. എന്തായാലും ഞാനിന്ന് വിദ്യുതിനോട് കാര്യം പറയാം. ആർക്കൂടെ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ടുണ്ടോ? എന്താ ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും I just don't care. അവളുടെ സമ്മതം അത് മാത്രം മതി എനിക്ക്. അവൻ പോകുന്നത് നോക്കുന്ന ചന്ദ്രശേഖരനെ അവന്റെ വാക്കിൽ തീർത്ത വലയത്തിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന് ഫോൺ ബില്ലടിക്കുന്ന ശബ്ദമാണ്. അയാൾ ഫോൺ സ്ക്രീനിലേക്ക് നോക്കിയതും ദേവകിയാണ് വിളിക്കുന്നത്. അയാൾ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ചു. ഏട്ടാ, ഞങ്ങൾ നാളെ അങ്ങോട്ട് മോളെ കാണാൻ വന്നാലെന്നാ വിചാരിക്കുന്നത്. എന്താ ഏട്ടന്റെ അഭിപ്രായം? നീ ഇന്ന് തന്നെ വന്നാ അത്രയും നല്ലത്. അയാൾ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന കസേരയിലേക്കിരുന്നു. ഇന്നോ?
അവർ സംശയത്തോടെ ചോദിച്ചു. അതെ, ഇന്ന് തന്നെ. നിന്റെ മോൻ അവളെ ഇന്ന് തന്നെ കൈപ്പിടിച്ചു കൊടുത്താ അത്രയും സന്തോഷം. അങ്ങനെ അവന്റെ ഇപ്പോഴത്തെ സ്വഭാവം കണ്ടിട്ട് എനിക്ക് തോന്നിയത്. ഏട്ടൻ ഇതെന്തൊക്കെയായി പറയുന്നേ? ഏടി, അവനെ അസ്ഥിക്കൊന്നല്ല പിടിച്ചിരിക്കുന്നത്, വേറെങ്ങാണ്ടാ. അവളെ കെട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ തട്ടിക്കൊണ്ടുവന്ന മട്ടാവന് ഇങ്ങനെ അസ്ഥിക്ക് പിടിക്കാൻ മാത്രം അതെങ്ങനെയാ ഗടാഗടീന്റെ ദൃഷ്ടിപ്പെട്ടോ എന്തോ. ഒന്ന് പോയേട്ടാ, വെറുതെ എന്നെ കുഞ്ഞിനെ കളിയാക്കുക. ഞങ്ങൾ നാളെ രാവിലെ അങ്ങ് എത്തും. വന്ന് നേരെ അവനെ കൂട്ടി നമുക്ക് മോളെ പോയി കാണാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കാം. ഞാൻ വിദ്യുവിനൊന്ന് വിളിച്ചു പറയട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാം. നീ ഫോൺ വെച്ചോ. അതും പറഞ്ഞ അയാൾ ഫോൺ കട്ട് ചെയ്തു. ശേഷം അയാൾ വിദ്യുവിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. മറുപുറം ഫോൺ എടുക്കാമെന്നു അവൻ തിരക്കിലായിരിക്കുന്ന കരുതി അയാൾ ഫോൺ കട്ടാക്കി. ട്രാഫിക്കിൽപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ കിടക്കുകയാണ് ഭദ്രയുടെ കാറ്. വണ്ടികളുടെ ഹോൺ ശബ്ദം നാലുപാടും മുഴങ്ങി കേൾക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവൾ കണ്ണുമിഴിച്ച് സൈഡിലേക്ക് നോക്കിയതും കാണുന്നത് ബൈക്കിൽ നിന്ന് അവളെ തന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരെയാണ്. അവരെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഇന്നലെ വീടിന് മുമ്പിൽ ബൈക്കുമായി നിന്നവരാണെന്ന് മനസ്സിലായി. അവളൊന്ന് ഉമിനീരിറക്കിക്കൊണ്ട് വണ്ടി അവിടുന്ന് മുന്നോട്ട് നീക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് നോക്കി. കുറച്ച് സമയം കഴിഞ്ഞതും ഓരോ വാഹനങ്ങളായി മുന്നോട്ട് നീങ്ങി തുടങ്ങി. അവർ നിൽക്കുന്നിടത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗം തന്നെ വണ്ടി മുന്നോട്ടെടുത്തു. അവരെ തിരിഞ്ഞു നോക്കി വണ്ടി മുന്നോട്ടെടുക്കുന്ന തിരക്കിൽ എതിരെ വന്ന വണ്ടി അവളുടെ കാറിലിടിക്കാൻ പോയതും അവൾ പെട്ടെന്ന് ബ്രേക്കിൽ കാലമർത്തി. എവിടെ നോക്കിയാ കൊച്ചെ വണ്ടി ഓടിക്കുന്നത്? എതിരെ വന്ന വണ്ടിക്കാരൻ അവളെ ചീത്ത പറഞ്ഞുകൊണ്ട് കടന്നുപോയി. അവളൊന്നും കാര്യമാക്കാതെ വണ്ടി മുന്നോട്ട് നീക്കി. തിരക്കൊഴിഞ്ഞ സ്ഥലം നോക്കി വണ്ടി നിർത്തിയ ശേഷം അവൾ അവരിപ്പോഴും തന്നെ പുറകെയുണ്ടോ എന്ന് നോക്കി. ഇപ്പോഴും ഒരകലം വിട്ട് അവർ തന്നെ പിന്തുടരുന്നുണ്ടെന്ന് കണ്ടതും അവൾ ഫോണെടുത്ത് വേഗം തന്നെ വിവിയെ വിളിച്ചു. അവൻ ഫോൺ എടുക്കാതായതും അവൾ രണ്ടാമത് ചിന്തിക്കാതെ ദേവിന്റെ നമ്പറിലേക്ക് വിളിച്ചു. വെപ്രാളത്തോടെയുള്ള അവളുടെ ശബ്ദം. ജാനകി, ആരൊക്കെ എന്നെ ഫോളോ ചെയ്യുന്നു? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ വീണ്ടും ഫ്രണ്ട് തൊട്ട് എന്നെ ഫോളോ ചെയ്ത് SP officer വന്നു എന്ന്. അവരാ ഇപ്പോഴും എന്നെ ഫോളോ ചെയ്യുക. നീ ഇപ്പോൾ എവിടെയാ? ഞാനിവിടെ MG റോഡിൽ സ്വാമി വെജിറ്റേറിയൻ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കാർ പാർക്ക് ചെയ്ത് നിൽക്കുക. എന്നാൽ നീ കാറിൽ നിന്നിറങ്ങി നേരെ ഹോട്ടലിലേക്കായിരിക്കോ. ഒരു 5 മിനിറ്റ് ഞാൻ എത്തി. പിന്നെ നീ കയറിയ പുറകെ അവരും കയറും, നീ പേടിക്കണ്ട. ഓക്കെ? പെട്ടെന്ന് വരുമോ? വരാം, നീ കോൾ കിട്ടിയിട്ടുണ്ടോ? ഓക്കെ. അവൾ എയർപോർട്ട് കണക്ട് ചെയ്തുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. ശേഷം കാർ ലോക്ക് ചെയ്ത് ഹോട്ടലിൽ കയറിക്കൊണ്ട് അവിടെ അറ്റത്തായി കണ്ട ആളൊഴിഞ്ഞ സീറ്റിലേക്കായിരുന്നു. അവൾ അകത്തേക്ക് കയറി കുറച്ച് കഴിഞ്ഞതും അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നതിന് മുമ്പുള്ള ടേബിൾ വന്നിരുന്നു. എന്താ വേണ്ടത്? വെയിറ്റർ അവൾക്കടുത്തേക്ക് വന്ന് ചോദിച്ചു. അവൾ പെട്ടെന്ന് എന്തു പറയണമെന്നറിയാതെ കുഴങ്ങി. 2 masala dosa with 2 filter coffee. പറയും ജാനകി. ഫോണിലൂടെയുള്ള അവന്റെ ശബ്ദം. 2 masala dosa with 2 filter coffee. അയാൾ അതും എഴുതി ഓപ്പോസിറ്റ് ടേബിളിലേക്ക് പോയി. നീ എവിടെയാ ജാനകി? അവൾ എൻട്രൻസിലേക്ക് നോക്കി. ഫുൾ യൂണിഫോമിൽ കയറി വരുന്നവനെ കാണുക എല്ലാവരും ഒന്ന് അലേർട്ടായി. അവൻ ചുറ്റും നോക്കി. ഒരു മൂലയിൽ തന്നെ നോക്കിയിരിക്കുന്നവളെ കണ്ടതും അവൻ അവൾക്കടുത്തേക്ക് ചുവട് വെച്ചു. അവളെ ഫേസ് ചെയ്തിരുന്നതിനാൽ തന്നെ അവർ രണ്ടുപേരും അവൻ വന്ന് കണ്ടിരുന്നില്ല. ദേവ് നേരെ നടന്ന് ഭദ്രക്കടുത്ത് വന്നിരുന്നു. അവനെ അവിടെ കണ്ടപാടെ ആ രണ്ടുപേർ പതുക്കെ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയതും പുറകിൽ നിന്ന് ആരോ അവരുടെ തോളിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തിയിരുന്നു. തിരിഞ്ഞു നോക്കി അവർ കാണുന്നത് രണ്ട് പോലീസുകാരെയാണ്. അതിലൊരാൾ മുന്നോട്ട് വന്ന് അവരുടെ രണ്ടുപേരുടെയും കൈകൾ തമ്മിൽ ഒരുമിച്ച് വിലങ്ങിട്ടു. അവർ പതറിക്കൊണ്ട് ദേവിനെ നോക്കി. എന്നാ നിങ്ങൾ ഉമ്മാനെ കൊണ്ട് വിട്ടോ, ഞാൻ വരാം.
അവൻ അവരോടായി പറഞ്ഞു. അവരവനൊരു സല്യൂട്ട് കൈമാറിക്കൊണ്ട് അവിടുന്ന് അവരുമായി നടന്നു നീങ്ങി. അവർ പോകുന്ന നോക്കിയിരുന്നവൾ തിരിഞ്ഞതും കാണുന്നത് കൈകൾ കെട്ടി തന്നെ നോക്കിയിരിക്കുന്നവനെയാണ്. അത് കണ്ടതും അവളൊന്ന് പതറിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ മറച്ചു. എന്താ? അവൾ തന്നെ മിഴിച്ചിമ്മാ നോക്കിയിരിക്കുന്നവനെ നോക്കി ചോദിച്ചു. എന്ത്? എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്തിനാ നീ എനിക്ക് നോക്കിയിരിക്കാൻ പാകത്തിന് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നേ? അവൻ അവൾക്ക് നേരെ പുരികം പൊക്കുകയും താഴ്ത്തുകയും ചെയ്തുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. നീ പറഞ്ഞിട്ട് വേണ്ട ജാനകി, എനിക്ക് നിന്നെ നോക്കിയിരിക്കാൻ. അവനൊരു താളത്തിൽ അവളോടായി പറഞ്ഞു. ആഹാ, അത് കൊള്ളാം. ഒരു പെൺകുട്ടിയെ 10 സെക്കൻഡിൽ കൂടുതൽ നോക്കിയിരിക്കുന്ന ശിക്ഷാർഹമാണെന്ന് അറിയില്ലേ ACPക്ക്? അവൾ അവന്റെ കണ്ണുകളിൽ തുളച്ചു കയറും വിധമുള്ള നോട്ടത്തെ നേരിടാൻ കഴിയാതെ മിഴികൾ വെട്ടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. അറിയാം, പക്ഷെ ശിക്ഷ വിധിക്കുമ്പോ ജീവപര്യന്തം പോരാ, ആ ജീവനാന്തം തന്നെ വിധിക്കണം. എന്താ, ഓക്കെ ആണോ ജാനകി? അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാക്കി വരാൻ അവൾ കുറച്ച് സമയമെടുത്തു. അത് മനസ്സിലായതും അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കിയിരുന്നു. നീ തൈര് സാധമേ ഇങ്ങനെ മിഴിച്ചു നോക്കാതെ, ദേ ആളുകളൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നു. അവൻ ചൂണ്ടുവിരൽ കൊണ്ട് നെറ്റിയൊന്ന് ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടത് അവൾ പതിരിക്കൊണ്ട് ചുറ്റും നോക്കി. അപ്പൊ എങ്ങനെയാ ജാനകി, ശിക്ഷാവിധി നടപ്പിലാക്കിയില്ലേ? അവൻ തന്നെ മിഴിച്ചു നോക്കിയിരിക്കുന്നവളോടായി ചോദിച്ചു. ആ ശിക്ഷാവിധി ഇത്തിരി കൂടിപ്പോയില്ലേ ACP? അവൾ അവനെ നോക്കി കണ്ണുറുക്കിക്കൊണ്ട് ചോദിച്ചു. കുറഞ്ഞു പോയെന്നേ ഞാൻ പറയൂ. അവൻ അവിടെ ഇരുന്ന ജഗ്ഗിൽ നിന്നൊരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് അവൾ ഓർഡർ ചെയ്ത ഫുഡുമായി വെയിറ്റർ അങ്ങോട്ടേക്ക് കടന്നു വന്നത്. അവർക്കുള്ള ഫുഡ് സെർവ് ചെയ്തുകൊണ്ട് അയാൾ അവിടുന്ന് കടന്നുപോയി. അവൻ വേഗം തന്നെ കൊണ്ടുവച്ച മസാല ദോശ മുറിച്ച് കഴിക്കാൻ തുടങ്ങി. പിന്നെ അവളൊന്നും പറയാതെ അതെടുത്ത് കഴിച്ചു. പക്ഷേ തേങ്ങാ ചട്നിയേക്കാൾ തക്കാളി ചട്നിയാണ് അവൾ കൂടുതൽ ടേസ്റ്റിയായി തോന്നിയത്. അവൾ അതും കൂട്ടി കഴിപ്പ് തുടരുമ്പോഴാണ് സൈഡിൽ നിന്നൊരു കൈ പ്ലേറ്റിലേക്ക് നീണ്ടുവരുന്ന അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് തൻ്റെ ചട്നിയെ ലക്ഷ്യം വെച്ചാണ് വരുന്നതെന്ന് മനസ്സിലായതും അവൾ പാത്രം അല്പം നീക്കി വെച്ചു. അതൊന്നും കാര്യമാക്കാതെ വീണ്ടും അത് നീണ്ടു വന്നു. അവൾ അവനെ കണ്ണുരുട്ടി നോക്കി. അവനതൊന്നും ശ്രദ്ധിക്കാതെ ചമ്മന്തിയിൽ മുക്കി കഴിക്കുന്ന തിരക്കിലാണ്. അവൾ പിന്നെ അത് കാര്യമാക്കാതെ തൻ്റെ കഴിപ്പ് തുടർന്നു. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി തിരിഞ്ഞവളെ പോവാൻ അനുവദിക്കാതെ അവൻ തൻ്റെ കൈ കഴുകി തീരുന്നവരെ അവിടെ പിടിച്ചു വെച്ചു. അവളാണെങ്കിൽ ഒരു പതർച്ചയോടെ ചുറ്റിനും ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് കണ്ണുകൊണ്ട് പരതിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ അടുത്തേക്ക് നീങ്ങി വരുന്നവനെ കാണെ അവൾ നന്നായി തന്നെ പതറി. അവൻ യൂണിഫോം പാൻറ്റിന്റെ ബെൽറ്റ് ഒന്ന് ശരിയായിക്കൊണ്ട് ചുറ്റിനും ഒന്ന് കണ്ണോടിച്ച് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി. ആരും വരുന്നില്ലെന്ന് കണ്ടതും ഒറ്റ വലിക്ക് അവൾ ഇടുപ്പിൽ പൊക്കി പിടിച്ചുകൊണ്ട് പൂണ്ടടക്കം ഒന്ന് കെട്ടിപ്പിടിച്ചു. അവളുടെ കാലുകൾ തറയിൽ പതിഞ്ഞിരുന്നില്ല. കൈകൾ വീണു പോകുമോ എന്ന ഭയത്താൽ അവന്റെ കഴുത്തിലൂടെ ചുറ്റി വരിഞ്ഞു. അവന്റെ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ച മുഖം അവളുടെ കഴുത്തിൽ അമർന്നിരുന്നു. അവൻ അവളുടെ ഗന്ധം ആഞ്ഞൊന്ന് ശ്വസിച്ചു വിട്ടു. അവന്റെ ആ പ്രവൃത്തി തീരെ പ്രതീക്ഷിക്കാൻ നിന്നവൾ തന്റെ ശ്വാസം പിടിച്ചു വെച്ച് അവന്റെ കൈക്കുള്ളിൽ അങ്ങനെ നിന്നുപോയി.
ഇന്നലെ രാത്രി മുതൽ പിടിവിട്ട് നിൽക്കുന്നതാ. ഇനിമേ മുന്നാടി ഇപ്പടി അഴകാ വന്ന് നിന്തെന്ന് വെച്ചുക്കോ, അപ്പടിയെ തോളിലെ തൂക്കിപ്പോട്ട് പോയിട്ടേർപ്പൻ. അവളുടെ ചെവിയിൽ കുറുകും പോലെ ഒന്ന് പറഞ്ഞ് അവളെ ഒരിക്കൽ കൂടി ഒന്ന് ഇറുക്കി അണച്ചുകൊണ്ട് അവളിലെ പിടിവിട്ടവൻ ഒന്നും സംഭവിക്കാത്ത പോലെ പുറത്തേക്ക് പോയി. എന്താ ഇപ്പോൾ ഇവിടെ നടന്നെന്ന രീതിയിൽ ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണ് അവൾ അപ്പോഴും. കഴുത്തിൽ ചെറിയ നനവ് അനുഭവപ്പെട്ടതും അവൾ കൈവച്ച് അവിടെ നിന്ന് തൊട്ടു നോക്കി. അവന്റെ മുഖത്തുണ്ടായിരുന്ന വെള്ളമാണെന്ന് ഓർക്കവേ അവളുടെ കവിളുകളൊന്ന് ചുവന്നു കയറി. കള്ളു കുറുക്കൻ. അവളുടെ ചുണ്ടുകൾ അത്രയും ഇഷ്ടത്തോടെ ഉരുവിട്ടു. ശേഷം അവൾ വേഗം സാരി തലപ്പുണ്ട് ആ വെള്ളം തുടച്ചു മാറ്റി പുറത്തേക്ക് നടന്നു. അവിടെ ചെന്നും ആള് ബില്ല് പേ ചെയ്ത് പുറത്തേക്ക് പോകുന്നതാണ് അവൾ കണ്ടത്. പിന്നെ വേഗം അവളും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് നേരെ കാറിനടുത്തേക്ക് നീങ്ങി. അവിടെ ചെന്നും കാറിൻ്റെ അടുത്ത് ഫോൺ വിളിച്ച് നിൽക്കുന്നുണ്ട് ആള്. അവൾ വേഗം കാർ അൺലോക്ക് ചെയ്ത് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അത് കാണി സംസാരിച്ചുകൊണ്ടിരുന്ന ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് അവൾക്ക് പുറകെ അവനും കോ ഡ്രൈവിംഗ് സീറ്റിൽ സ്ഥാനം പിടിച്ചു. വാട്ട്? തന്നെ നോക്കി പേടിപ്പിക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ കൂസില്ലാതെ ചോദിച്ചു. ACP എന്നാ എൻ്റെ കൂടെ? എൻ്റെ വണ്ടിയിലെല്ലാം അവന്മാരെ കൊണ്ടുപോയത്. നീ എന്നെ ഒന്ന് കമ്മീഷണർ ഓഫീസ് വരെ ഡ്രോപ്പ് ചെയ്യ് ജാനകി. അത് കേട്ടത് അവളതിനൊന്ന് കൂടി കണ്ണുരുട്ടി നോക്കിയ ശേഷം വണ്ടി മുന്നോട്ടെടുത്തു. അവൻ ആരേക്കോ ഫോൺ വിളിച്ച് സംസാരിക്കാൻ തിരക്കിലായിരുന്നു. എന്നിരുന്നാലും കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറയും പോലെ അവൻ്റെ കണ്ണ് വലതുവശത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വിരുന്നു പോയിക്കൊണ്ടിരുന്നു. നിനക്കിന്ന് ഫസ്റ്റ് അവർ ക്ലാസ്സില്ലേ ജാനകി? അവൻ തന്നെ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് അവളോട് തിരക്കി. അവൾ ഒറ്റ വാക്കിൽ ഉത്തരം നൽകി. നാളെ. അത് കേട്ടപ്പോൾ അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ എന്തായെന്ന രീതിയിൽ പുരികമുയർത്തി. നാളെ കോളേജിൽ ഉച്ചകഴിഞ്ഞ് പോയാൽ മതി. അതെന്താ? മറ്റന്നാൾ കോളേജിൽ നിന്നൊരു ടൂർ പോകുന്നുണ്ട്. സോ അതിൻ്റെ ചില പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം നാളെ ക്ലാസ് ഉള്ളൂ. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് പോയാൽ മതി. എങ്ങോട്ടാ യാത്ര? കുളുമണാലി. നിനക്ക് പോണോ ജാനകി? പോകാതെ പിന്നെ, എനിക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ പിള്ളേരുടെ ഇൻചാർജ്, പോകാതെ പറ്റില്ല. ആദ്യം ഗോവയായിരുന്നു ഫിക്സ് ചെയ്ത്, പിന്നെ അത് ഇങ്ങോട്ടേക്ക് മാറ്റിയതാ. വീട്ടിൽ നിന്ന് ആരെങ്കിലും നിൻ്റെ കൂടെ വരുന്നുണ്ടോ? ഇല്ല. വൈ? എല്ലാവരും ബിസിയാ. അത് തന്നെ. ACPക്ക് ഇതെന്താ, എന്തിനിങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്? ഏയ്, I am just asking, that's it. അവൻ ചുമൽ കൂസിക്കൊണ്ട് പറഞ്ഞു. കമ്മീഷണർ ഓഫീസിന് മുമ്പിൽ അവൾ വണ്ടി നിർത്തിക്കൊണ്ട് അവനെ നോക്കി. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി. ശേഷം അവളുടെ വശം വന്ന് കാറിന് മുകളിൽ പിടിച്ച് അവൾക്കടുത്തേക്ക് കുനിഞ്ഞു നിന്നു. ശിക്ഷാവിധിയുടെ കാര്യം മറക്കണ്ട. ആലോചിക്കാം. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. ജാൻകി, എത്രയും വേഗം ആ ശിക്ഷാവിധി നടപ്പിലാക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അല്ലാത്ത പക്ഷം നീ ആ നടപ്പിലാക്കുന്നവരെ ഞാൻ നിന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. I will haunt you until the very last scream pass out from you. അവൻ അത്രയും പതുക്കെ അവളുടെ കാതോരം വന്ന് പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കിയ ശേഷം കമ്മീഷണർ ഓഫീസിലേക്ക് നടന്നു കയറി. ACPക്ക് ആജീവനാന്തം തടവിൽ കിടക്കാൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നീ എന്തിനാ പത്ര എതിരെ നിൽക്കുന്നേ? അങ്ങ് സമ്മതിച്ചേക്ക്. അവളൊരു ചിരിയോടെ സ്വയം പറഞ്ഞുകൊണ്ട് കാറ് മുന്നോട്ടെടുത്തു. ക്യാബിനിൽ എന്തോ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ചന്ദ്രശേഖരൻ അലോസരപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഫോൺ ശബ്ദിച്ചു. അയാൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി മതിയാക്കി വേഗം ഫോൺ എടുത്തു നോക്കി. അതിൽ വിദ്യുത് എന്ന് കണ്ടതും അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. ആ വിദ്യുത് സർ, എന്താ സർ വിളിച്ചത്?
Anything important? ആ, ഞാൻ തന്നോട് അൺഒഫീഷ്യലായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. താൻ തിരക്കിലാണോ? നോ സർ, സാർ പറഞ്ഞോളൂ. സി മിസ്റ്റർ വൈദ്യുത്, എൻ്റെ അനന്തരവൻ ദൈവിക് ദേവ് വൈദ്യനാഥ ശാസ്ത്രി, അവനാണിപ്പോൾ ഇവിടുത്തെ ACP. അവനുവേണ്ടി തന്നെ അനിയത്തി ഭദ്രയെ വിവാഹിച്ചെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്താണിതിൽ വിദ്യുതിൻ്റെ അഭിപ്രായം? സർ, അത് എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. സാറിൻ്റെ അനന്തരവനാകുമ്പോൾ എനിക്ക് വേറെ ആളെക്കുറിച്ച് കൂടുതൽ അറിയാനുമില്ല. I trust you sir. അവനത് പറഞ്ഞപ്പോൾ അയാളൊന്ന് അഭിമാനത്തോടെ നിവർന്നിരുന്നു. പക്ഷേ ഭദ്ര അവൾ സമ്മതിക്കുന്ന കാര്യം കുറച്ച് ടാസ്ക്കാ. ഇതിനു മുമ്പ് വന്നവരെല്ലാം ഒരു ദാക്ഷിണ്യമില്ലാതെ മുഖത്ത് നോക്കി അവൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതുപോലെ സാറൊന്നും വിചാരിക്കരുത്. അവളൊരു പ്രത്യേക ക്യാരക്ടറാണ്, കുറച്ച് കോൺസെപ്റ്റൊക്കെയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഒന്നുകൂടി ആലോചിച്ച് മുന്നോട്ട് കൊണ്ടുവന്നായിരിക്കില്ല സാർ നല്ലത്. വിദ്യുത്, ഞങ്ങൾക്കിതിലൊന്നും ഇനി ആലോചിക്കാനില്ല. വിദ്യുതിന് ഓക്കെ ആണെങ്കിൽ നാളെ രാവിലെ ഓഫീസിലെ പെൺകുട്ടി കാണാൻ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോകും. എനിക്ക് ഓക്കെയാണ് സാർ. നാളെ നിങ്ങളെപ്പോഴാണ് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വീട്ടിൽ വിളിച്ച് പറയായിരുന്നു. ഞങ്ങൾ ഒരു 10 മണിക്കെത്തും വിദ്യുത്. എന്നാൽ പിന്നെ ശരി, ബാക്കി കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ശരി സാർ. അതും പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. അവനിപ്പോഴും നടന്നൊന്നും വിശ്വസിക്കാനായില്ല. അവൻ വേഗം ഫോണെടുത്ത് അപ്പ എന്ന നമ്പറിലേക്ക് വിളിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.